അസ്സലാമു അലൈക്കും. Life Fashion പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഈദ് കളക്ഷനും കൊണ്ടാണ്. നല്ല പാർട്ടി വെയർ ചുരിദാറാണത്. നല്ല ഹാൻഡ് വർക്കിൽ വരുന്ന ചുരിദാർ. ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത് റൗണ്ട് നെക്ക്, എന്താ ഇതേപോലുള്ളൊരു വർക്കാണ്. ഇത് 3XL ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇതാ ഇതുപോലെ താഴെ വരെ ഇങ്ങനെ ഹാൻഡ് വർക്ക് ഉണ്ട് ഇതിൻ്റെ. ഇതിൻ്റെ എൻഡിൽ വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു ലേസ് വർക്കാണത്. ലേസ് വർക്കാണ്. ലൈനിങ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കയ്യിനും വന്നിട്ടുണ്ട് ഈ താഴെയുള്ള അതേപോലെയുള്ള ലേസ് വർക്ക്. അതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് പ്ലെയിനാണ്. പ്ലെയിനായിട്ട് നല്ല വിടുത്തൊക്കെ ഉള്ളൊരു ബോട്ടാണത്. രണ്ട് ഭാഗവും എലാസ്റ്റിക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഷോൾ വന്നിട്ടുള്ളത് ഇതുപോലെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഷോളുമ്മലൊക്കെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. നാല് ഭാഗവും ഇതേപോലെ ലേസ് വർക്കും വന്നിട്ടുണ്ട്. ഇതിൻ്റെ നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ചുരിദാറാണ് കേട്ടോ അത്. ഇതിൻ്റെ നാല് കളറിലാണ് വന്നിട്ടുള്ളത്. ഒന്ന് പീക്കോക്ക് കളർ, ഇതാ പിന്നെ ഒന്ന് ബ്ലാക്ക്, പിന്നെ ഒന്ന് റെഡാണോ മെറൂണാണോ എന്ന് അറിയില്ല, അതേപോലുള്ളൊരു കളറ്. ഇതിൻ്റെ സൈസ് 3XL. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 1750 പ്ലസ് ഷിപ്പ്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വേറൊരു വീഡിയോയും കൊണ്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ.